നായകനും ഒരു കൂട്ടം ചെറുപ്പക്കാരും ഒരു സിനിമാ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു പഴയ വീട്ടിലേക്ക് എത്തുവാണ്. അവിടെ എത്തിയതിനു ശേഷം അവരൊന്ന് ഓജ ബോർഡ് കളിക്കുന്നു. ശേഷം അവർക്ക് സംഭവിക്കുന്ന കുറെ കാര്യങ്ങൾ പറയുന്ന ഒരു കിടിലൻ മൂവിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മച്ചാമാരെ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ക്ഷണം എന്ന മലയാളം മൂവിയാണ്. ഓജ എന്ന പേരിൽ തമിഴിലേക്ക് ഇത് ഡബും ചെയ്തിട്ടുണ്ട്. സ്റ്റോറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം, നമ്മുടെ വീഡിയോ കാണുന്ന പല മച്ചാന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. സോ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്താൽ ഞങ്ങൾക്കത് വലിയ സപ്പോർട്ടീവായി മാറും. സ്വാതി, ധന്യ, നസ്നിൻ, ജിമ്മി ഇതുപോലുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. Then let's go to the story. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തെ ഒരു വലിയ വീട് കാണിക്കുവാണ്. അവിടേക്ക് ഇപ്പൊ റെയിൻകോട്ടെല്ലാം ധരിച്ചൊരു വ്യക്തി കയറി വരുന്നു. ഇതേ സമയം തന്നെ അയാളുടെ മുന്നിലേക്ക് ഒരു കറുത്ത രൂപം വരുവാണ്. അങ്ങനെ രൂപത്തിനെ കണ്ട് അയാളാകെ ഭയന്ന് നിലവിളിക്കുന്നു. അങ്ങനെ ആ സീനോടെ കട്ടാക്കി അടുത്ത സീനിൽ നാല് സ്റ്റുഡൻസിനെ കാണിക്കുവാണ്. ഇവർക്ക് നാലു പേർക്കും ഒരു ഹൊറർ ഷോർട്ട് ഫിലിം എടുത്താൽ കൊള്ളാന്നുണ്ട്. കൂട്ടത്തിലുള്ള വിനയ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഡയറക്ഷനൊക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ വലിയൊരു ഡയറക്ടർ ആവുമെന്നുള്ളതാണ്. കൂട്ടത്തിലുള്ള കെവിൻ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ഞാൻ ഈ ഫിലിമിലെ നായകനായിക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ കൂട്ടത്തിലുള്ള ആ പെണ്ണില്ലേ, അവളാണ് നമ്മുടെ മൂവിലെ നായിക. അവൾക്കൊരേ നിർബന്ധം, നടനായിട്ട് നമ്മുടെ പ്രൊഫസർ മതിയെന്ന്. ഇതാണ് അവള് പറഞ്ഞ പ്രൊഫസർ, അതായത് നമ്മുടെ മൂവിലെ നായകൻ. നടനായിട്ട് ഇവൻ തന്നെ മതിയെന്ന് നായിക നിർബന്ധം പിടിക്കാൻ ഒരു കാരണമുണ്ട്. നായിക വൺ സൈഡായിട്ട് ഇയാളെ പ്രണയിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നായിക നായകനെ അറിയിക്കുവാണ്. നായകൻ ആദ്യം അതൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിലും അവരെ നിർബന്ധിച്ച് അയാളെ കൊണ്ട് അത് സമ്മതിപ്പിക്കുന്നു. അടുത്ത സീനിൽ മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ആ വലിയ വീട് കാണിക്കുവാണ്. ഇവരെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഒരു ഹൊറർ മൂവിയാണ്. അപ്പൊ അതിന്റെ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വലിയ വീട് വേണം. അങ്ങനെ അവർ ഒരുപാട് അന്വേഷിച്ച് ഫൈനലി ഈ വീട് കണ്ടുപിടിച്ച് അത് ഉറപ്പിക്കുവാണ്. അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒക്കെ ഒന്ന് മനസ്സിലാക്കാന്നും പറഞ്ഞ് രണ്ടു ദിവസം അവിടെ നിൽക്കാൻ വേണ്ടി ആ മൂന്ന് ചെറുപ്പക്കാർ നായകനെയും കൂട്ടിക്കൊണ്ട് അങ്ങനെ അവിടുന്ന് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം നായിക വാശി പിടിക്കുന്നു, താനും വരുന്നുണ്ടെന്നും പറഞ്ഞ് അങ്ങനെ നായികനെ കൊണ്ടുപോവാണ്. അങ്ങനെ ഇപ്പൊ അവരെല്ലാരും കൂടി ആ വീട്ടിലേക്ക് റീച്ച് ആവുന്നതായിട്ട് കാണിക്കുന്നു. അവരവിടെ എത്തിയതും ആ വീട്ടിൽ എന്തൊക്കെയോ അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുവാണ്. എന്നാൽ വന്ന ആ ത്രില്ലിന്റെ പുറത്ത് അവരാണെങ്കിൽ ഇതൊന്നും നോട്ട് ചെയ്യുന്നില്ല. രാത്രി അവർ കിടന്നുറങ്ങുന്ന സമയത്ത് ആ വീടിന്റെ ഒരു ഭാഗത്ത് നിന്ന് എന്തൊക്കെ സൗണ്ടുകൾ കേൾക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ആ സൗണ്ട് കേട്ട് ഉറക്കം പോകുന്ന അവരെല്ലാരും കൂടി കൂടി ആ സൗണ്ട് ഉണ്ടാക്കുന്ന ആരാണെന്ന് അറിയാൻ വേണ്ടി അവിടേക്ക് എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് അവർ കാണുന്നത് ഒരു പ്രായമായ വ്യക്തിനെയായിരുന്നു. അങ്ങനെ അയാളെ കണ്ട് ഇവരെല്ലാവരും ആകെ ഞെട്ടുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത ദിവസം രാവിലെ കാണിക്കുന്നു. ഇന്നലെ രാത്രി വരെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന വിനയിനെ ഇപ്പൊ കാണുന്നില്ല. അങ്ങനെ ഇപ്പൊ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഇങ്ങനെ വിനയ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഫ്രണ്ടിനെ കാണാനില്ല എന്നും പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കുന്നു. അങ്ങനെ പോലീസുകാരൻ കാര്യങ്ങൾ ചോദിക്കുന്ന സമയം അവരിവിടേക്ക് ഇന്നലെ വന്നതും രാത്രി ആ പ്രായമായ വ്യക്തിനെ കണ്ടതും ആകെ ഭയന്ന് മുറിയിലേക്ക് ഓടിയ കാര്യങ്ങളെല്ലാം അങ്ങനെ പറയുന്നു. ആ സമയത്താണ് വിനുവിനെ കാണാതായത്. ഇന്ന് നേരം എടുത്ത് ഇത്ര നേരമായിട്ടും വിനയിനെ കണ്ടിട്ടില്ല. ഇത് കേട്ട ആ പോലീസുകാരൻ പറയാണ്, നിങ്ങൾ വീട്ടിൽ കണ്ടു എന്ന് പറയുന്ന ആ പ്രായമായ വ്യക്തിയില്ലേ, അയാൾ നിസ്സാരക്കാരനല്ല, കുറച്ച് ഡേഞ്ചറാണ്. ആത്മാക്കളെല്ലാം കാണാനും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം കേട്ട് അവരാകെ ഭയക്കുന്നു. അടുത്ത സീനിൽ അവരെല്ലാവരും ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഇന്നലെ കാണാതായ വിനയിനെ തോളിലെടുത്തുകൊണ്ട് ആ പ്രായമായ വ്യക്തി അങ്ങോട്ട് എത്തുവാണ്. അങ്ങനെ ഇപ്പൊ ഇത് കാണുന്ന അവരെല്ലാവരും വിനയ്ക്ക് എന്താ പറ്റിയത്, നിങ്ങൾ ഇവനെ എന്താ ഇതെന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ ഇവർ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും അയാൾ വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അയാളിപ്പോ മറ്റാരോട് സംസാരിക്കുന്ന പോലെ അവിടെ സംസാരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാവുകയാണ് ഏതോ ആത്മാവുമായിട്ട് അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണെന്ന്. കാരണം ഇയാൾ അങ്ങനെ ഒരു മനുഷ്യനാണെന്ന് ഓൾറെഡി ഇവരെ അറിഞ്ഞായിരുന്നല്ലോ. എന്നാൽ നമ്മുടെ നായകൻ മാത്രം ഇത് വിശ്വസിക്കുന്നില്ല. ഇതിലെന്തോ ഉടായ്പുണ്ടെന്നൊക്കെയാണ് നായകൻ വിചാരിക്കുന്നത്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ വിനയ്ക്ക് ബോധം വരുവാണ്. ഈ സമയം ഫ്രണ്ട്സ് എല്ലാം അവനോട് ചോദിക്കുവാണ്, നിനക്ക് എന്താ പറ്റിയത്, നീ എവിടെ പോയതായിരുന്നു എന്നൊക്കെ. എടാ ഇന്നലെ ആ കാഴ്ച കണ്ട് ഞാൻ ഭയന്നിറങ്ങി ഓടിയതാണ്. ആ സമയം കാല് തട്ടി ഞാൻ താഴെ വീണു. അങ്ങനെ എന്റെ ബോധം പോയി. അല്ലാതെ അയാൾ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. ബോധം കെട്ട് കിടന്ന എന്നെ അയാളല്ലേ ഇവിടേക്ക് എത്തിച്ചത്. ഇങ്ങനെല്ലാം വിനയ് പറയുന്ന സമയം അപ്പൊ ആ പ്രായമായ വ്യക്തി തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇവർക്ക് മനസ്സിലാവുന്നു. ആ വ്യക്തിനെ പറ്റി ഇവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഈ സമയത്ത് വിനയ്ക്ക് അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന വിനയ്ക്കാണെങ്കിൽ അയാളുമായിട്ട് പരിചയപ്പെടാൻ കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നുന്നു. കാരണം അവരെടുക്കാൻ വന്നിരിക്കുന്ന ഒരു ഹൊറർ ഫിലിം ആയിരുന്നല്ലോ. അങ്ങനെ അയാളോട് പോയി സംസാരിക്കുന്നതിലൂടെ ഇതുപോലെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാന്നൊക്കെ വിനയ് കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ വിനയ് അയാളുമായിട്ട് നല്ല കമ്പനിയാവുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങളെ കുറെ ഡൗട്ടല്ല അയാളോട് ചോദിച്ച് വിനയ് മനസ്സിലാക്കുവാണ്. അങ്ങനെ വിനയ് അയാളുമായിട്ട് കൂടുതൽ അടുക്കുന്നതൊന്നും നമ്മുടെ നായകന് ഇഷ്ടാവുന്നില്ല. അയാൾ ഓരോരോ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ ഫുള്ളാക്കിക്കൊണ്ടിരിക്കുക, അതൊന്നും അറിയാതെ നീ വീണ്ടും അയാളെ പുറകെ പോയില്ലെന്നൊക്കെ പറഞ്ഞ് നായകൻ അവനെ ഉപദേശിക്കുന്നു. എന്നവൻ പറയാണ്, ഏ സാറ് പറയുന്നവരൊന്നുമല്ല, ഇതിലൊക്കെ കാര്യമുണ്ട്, എനിക്കെന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ വലിയ വിശ്വാസമാണ്. അങ്ങനെ വിനയ് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ടതും നായകൻ അകദേശം വരുന്നു. അങ്ങനെ ഇപ്പൊ നായകൻ നേരെ ആ പ്രായമായ വ്യക്തിന്റെ അടുത്തേക്ക് വിനയനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരുപാട് ദേഷ്യപ്പെടുവാണ്. എടോ മനുഷ്യ, താൻ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഈ ചെക്കന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, ഇവനതെല്ലാം കേട്ട് വിശ്വസിച്ചിരിക്കുവാണ്, നിങ്ങൾ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നായകൻ അയാളോട് ദേഷ്യപ്പെടുമ്പോൾ ഞാനിവന് പറഞ്ഞു കൊടുത്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതൊന്നും മണ്ടത്തരങ്ങളോ കള്ളത്തരങ്ങളോ അല്ല, ഇതൊക്കെ റിയൽ ആണെന്ന് അയാൾ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് താൻ എന്റെ മുമ്പിൽ വെച്ച് തെളിയിക്ക്, താൻ ആത്മാക്കളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊക്കെ കേട്ടു, എന്നാൽ അതൊന്നും ഇപ്പൊ എന്റെ മുമ്പിൽ വെച്ച് ചെയ്യാൻ നായകൻ ഇപ്പൊ അയാളെ വെല്ലുവിളിക്കുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് ആ പ്രായമായ വ്യക്തി എന്നാ ശരി കാട്ടിത്തരാമെന്നും പറഞ്ഞ് ഒരു ഓജോ ബോർഡ് എടുത്തോണ്ട് വരുവാണ്. എന്നിട്ടിപ്പോ അതവിടെ വെച്ച് കളിക്കാൻ തുടങ്ങുന്നു. ഇത് ഒറ്റയ്ക്ക് കളിക്കാൻ പാടില്ല, ആത്മാവ് നമ്മൾ വിളിക്കുമ്പോൾ വരണമെങ്കിൽ നമ്മളെല്ലാവരും ഇതിൽ പങ്കാളികളാവണമെന്നും പറഞ്ഞ് ഇതിലെല്ലാവരെയും അയാൾ ഇൻക്ലൂഡ് ചെയ്യുവാണ്. ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നായകൻ മാത്രം ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. അങ്ങനെ ഇപ്പൊ ഓജോ ബോർഡ് കളിക്കാൻ തുടങ്ങി അവരാത്മാവിനെ വിളിക്കുവാണ്. ബാക്കി എല്ലാവരും ആത്മാവ് വരുമെന്ന് വിശ്വസിക്കുന്ന സമയത്തും നമ്മുടെ നായകനാണെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഭാവത്തിൽ അങ്ങനെ നിൽക്കുവാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ആത്മാവ് വരുവാണ്. ഓജോ ബോർഡ് വെച്ചിരുന്ന കോയിൻ ആണെങ്കിൽ ഇപ്പൊ അനങ്ങാൻ തുടങ്ങുന്നു. ശേഷം ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ആത്മാവ് മറുപടി കൊടുക്കാൻ തുടങ്ങുന്നു. ഇത് കാണുമ്പോഴും നായകൻ വിശ്വസിക്കുന്നില്ല. ഇതാ പ്രായമായ വ്യക്തി എന്ന എന്തോ മാജിക് ഉടായ്പോ എന്തോ ആണെന്നും പറഞ്ഞ് നായകനെ കളിയെല്ലാം നിർത്തിച്ച് അവരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകുന്നു. അടുത്ത ദിവസം രാവിലെ ആവുന്ന സമയത്ത് നായകന്റെ ഒരു കത്ത് നായകന് കിട്ടുവാണ്. ഞാൻ എന്റെ ജീവിതം തന്നെ വെറുത്തു, അതുകൊണ്ട് ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു നോട്ടായിരുന്നു അത്. അങ്ങനെ ഇപ്പൊ ഇത് കിട്ടിയത് നമ്മുടെ നായകനാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. അങ്ങനെ നായകൻ അവളെ അന്വേഷിച്ചിറങ്ങുവാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് അവളെ കണ്ടുപിടിക്കുവാണ് നായകൻ. എന്തായാലും ഭാഗ്യം കൊണ്ട് അവളൊരു കടുങ്കൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നായകൻ അവളെ കണ്ടെത്തി സേവ് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ നായകനിപ്പോ നായകനോട് നീ എന്താ അബദ്ധം കാണിക്കാൻ തുടങ്ങിയേ, ശരിക്കും പ്രശ്നം എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ഈ സമയത്ത് അവൾ പറയാൻ തുടങ്ങുവാണ്, നായകന്റെ ചെറുപ്പത്തിൽ തന്നെ അവളുടെ അച്ഛൻ മരിച്ചു പോയതാണ്. അതിനുശേഷം അവളുടെ അമ്മയുടെ ജീവിതത്തിലേക്ക് മറ്റൊരു വ്യക്തി കടന്നു വന്നു. അങ്ങനെ അയാൾ ഇവളുടെ സ്റ്റെപ്പ് ഫാദറായി. ശേഷം മരിച്ചുപോയ അച്ഛന്റെ സ്ഥാനത്ത് നായിക അയാളെ കണ്ടെങ്കിലും അയാൾ നായകനെ കണ്ടത് അങ്ങനെയല്ലായിരുന്നു. അയാൾ നായകനെ ഒരുപാട് അബ്യൂസ് ചെയ്യുന്നു. നായിക വളർന്നു വലുതായതിനു ശേഷവും അയാൾ അതേ കാര്യം കണ്ടിന്യൂ ചെയ്യുവാണ്. അങ്ങനെ ഇപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് മനസ്സ് നൊന്താണ് നമ്മുടെ നായിക സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചത്. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കേട്ടത് നമ്മുടെ നായകൻ ചോദിക്കുവാണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും നീ ഇതെന്താ പോലീസിനെ അറിയിക്കാത്തതെന്ന്. എന്റെ അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അറിഞ്ഞാൽ അവർ തകർന്നു പോകും, അതുകൊണ്ടാണ് ഞാനിത് പുറം ലോകത്തെ അറിയിക്കാത്തത്, സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചത്. അതിനൊരു സാഹചര്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് ലൊക്കേഷൻ നോക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോ നിങ്ങളുടെ കൂടെ നിർബന്ധം പിടിച്ച് ഞാൻ പോകുന്നത്. അങ്ങനെ നായിക ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുമ്പോ നായകനാണെങ്കിൽ പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നായകനെ സമാധാനിപ്പിക്കുന്നു. ഇതേസമയം വീട് കാണിക്കുവാണ്.
ഇപ്പൊ അവിടെ ചില അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ അവിടെയുള്ള മൂന്ന് ചെറുപ്പക്കാരും ആകെ കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഈ സമയം അവർക്ക് അവിടെ ഒരു ആത്മാവിനെ കാണാൻ കഴിയുന്നു. അടുത്ത സീനിൽ അവർ ഈ നടന്ന കാര്യങ്ങളെല്ലാം ആ പ്രായമായ വ്യക്തിനെ കണ്ട് പറയുവാണ്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആ വ്യക്തി പറയുവാണ്, ഇന്നലെ നിങ്ങൾ ആ ഓജോ ബോർഡ് പാതി വെച്ച് നിർത്തിയിട്ടാണ് പോയത്. ഓജോ ബോർഡ് യൂസ് ചെയ്ത് ഒരു ആത്മാവിനെ വിളിച്ചു വരുത്തിയ വേണ്ട രീതിയിൽ അതിനെ പറഞ്ഞു വിട്ടിട്ട് വേണം ആ ഗെയിം സ്റ്റോപ്പ് ചെയ്യാൻ. പക്ഷെ നിങ്ങൾ ഇന്നലെ അങ്ങനെ ചെയ്തില്ല. അതിന്റെ ഫലമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കേട്ട അവര് അതിനുവേണ്ട പ്രതിവിധികൾ ചെയ്യാം. അതായത് ഇന്നലെ പാതി വഴിക്ക് വെച്ച് നിർത്തിയ ആ ഗെയിമില്ലേ, അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിക്കുന്നു. അങ്ങനെ നായകനെ പറഞ്ഞ് മനസ്സിലാക്കി അവരെല്ലാവരും കൂടെ കൂടി അന്ന് രാത്രി വീണ്ടും അത് കളിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ അവിടെയുള്ള ആത്മാവിനോട് അവരിപ്പോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. പേരെന്താന്ന് ചോദിക്കുമ്പോൾ ആ ആത്മാവ് ഗായത്രി എന്ന് പറയുന്നു. നീ എങ്ങനെയാ മരിച്ചതെന്ന് ചോദിക്കുന്ന സമയം മേർഡർ എന്നാണ് ആത്മാവ് മറുപടി കൊടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കേട്ടതും നമ്മുടെ നായകനും കൂട്ടുകാരും ഇനി പരിപാടി വേണ്ട, ഇതിപ്പോ ഇവിടെ വെച്ച് നിർത്താമെന്നും പറഞ്ഞ് ആത്മാവിനെ പറഞ്ഞു വിടാൻ തുടങ്ങുന്നു. എന്നാൽ ആത്മാവാണെങ്കിൽ പോകുന്നില്ല. ഇവരെ നിർബന്ധിച്ച് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ സമയത്ത് ആത്മാവാണെങ്കിൽ ഇവരെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങുന്നു. ഈ സമയത്ത് അവരെ സേവ് ചെയ്യുന്നത് ആ പ്രായമായ വ്യക്തിയാണ്. അതിനുശേഷം ആ പ്രായമായ വ്യക്തി ഇവരോട് പറയുവാണ്, ഈ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് ആ ആത്മാവിന് എന്തൊരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്. സോ അതിന് നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് അത് നിങ്ങൾ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്. ഇനി ഇതിൽ നിങ്ങൾക്ക് പുറത്തെടുക്കാനുള്ള ഒരേ ഒരു മാർഗ്ഗം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് വേണ്ട ഹെൽപ്പ് എന്താണെന്ന് കണ്ടെത്തി അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വേണമെങ്കിൽ അവളെ പറ്റി നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുകയും വേണം. ഇങ്ങനെയെല്ലാം പറഞ്ഞ് അവർ വീണ്ടും ആത്മാവിനെ വിളിച്ചു വരുത്തി അവളുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അവളെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അവൾക്ക് എന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി ഇവരെല്ലാരും കൂടി അവളുടെ ആ നാട്ടിലേക്കെത്തി അവളുടെ വീട്ടിൽ പോയി അവളെ പറ്റി കൂടുതൽ അന്വേഷിക്കുകയാണ്. ഗായത്രി ജനിച്ചു വളർന്നത് വലിയൊരു കുടുംബത്തിലായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് അവർ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് നേരിടാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു കാര്യം കൊണ്ട് തന്നെ പഠിത്തമെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഗായത്രി ആണെങ്കിൽ എന്തെങ്കിലും ജോലി കണ്ടെത്താന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് കമ്പനിയിൽ അവളൊരു ജോലി ശരിയാക്കുവാണ്. ആ കമ്പനിയുടെ ഓണർ ദീപ്തി എന്ന് പറയുന്ന ഒരു ലേഡിയും അവളുടെ പാർട്ട്നേഴ്സായ മൂന്ന് വ്യക്തികളുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് വലിയൊരു ആഡ് വരുവാണ്. അതിലേക്ക് പുതിയൊരു മോഡലിനെ അവർ കണ്ടുപിടിക്കണമായിരുന്നു. എന്തുകൊണ്ട് നമ്മുടെ റിസപ്ഷനിസ്റ്റായ ഗായത്രീനെ സെലക്ട് ചെയ്തുകൂടാന്ന് ഈ സമയം കൂടെയുള്ള കാർത്തിക് ചോദിക്കുകയാണ് അവരോട്. ഇത് കേൾക്കുന്ന ദീപ്തി എന്ന് പറയുന്ന ലേഡി, ശരി ആ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയുള്ളതാ, അതുകൊണ്ട് നമുക്ക് അവളെ സെലക്ട് ചെയ്യാമെന്നും പറഞ്ഞ് അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അങ്ങനെ ഗായത്രിയോട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അയ്യോ മോഡലിംഗ് ഒന്നും ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ല, എന്റെ വീട്ടുകാർ അറിഞ്ഞാൽ എന്നെ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞ് ഗായത്രി അതിൽ നിന്ന് മാറി നിൽക്കുവാണ്. ഈ സമയത്ത് അവരെല്ലാവരും കൂടെ കൂടി ഗായത്രീനെ ഒരുപാട് നിർബന്ധിക്കുന്നു. നീ ഇപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ ഈ ജോലിക്ക് വന്നിരിക്കുന്നത്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോലിക്ക് പകരം നീ മോഡലിംഗ് ചെയ്യുവാണെങ്കിൽ നിന്റെ സാലറി ഡബിൾ ആവും, നിന്റെ കഷ്ടപ്പാടെല്ലാം പെട്ടെന്ന് തന്നെ മാറും. അങ്ങനെ അവരുടെ ഈ വാക്കുകളിൽ ഗായത്രി വീഴുന്നു, അല്ലെങ്കിൽ അവർ വീഴ്ത്തുന്നു. അങ്ങനെ അവളത് ചെയ്യാൻ ഓക്കെ പറയുവാണ്. അങ്ങനെ മോഡലിംഗ് രംഗത്തേക്ക് ഇറങ്ങിയ നമ്മുടെ ഗായത്രി ആണെങ്കിൽ അവർ പറഞ്ഞ പോലെ തന്നെ വളരെ പെട്ടെന്ന് അങ്ങ് സക്സസ് ആവുന്നു. അവൾക്ക് അതേപോലെ ഒരുപാട് വർക്ക് കിട്ടാൻ തുടങ്ങുന്നു. അങ്ങനെ അവളുടെ സാമ്പത്തിക സ്ഥിതി എല്ലാം മെച്ചപ്പെടുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയം തന്നെ കാർത്തിക് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അവൾ പ്രണയത്തിലും ആവുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവൾ മരണപ്പെട്ടത്. കറക്റ്റായിട്ട് അവൾക്ക് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അവളുടെ വീട്ടുകാർക്കും അറിയത്തില്ല. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കേട്ട നമ്മുടെ നായകനും കൂട്ടുകാരും അപ്പൊ അവളുടെ ജീവിതത്തിൽ നടന്ന ബാക്കി കാര്യങ്ങൾ അറിയണമെങ്കിൽ വീണ്ടും അവളുടെ ആത്മാവിനെ വിളിച്ചു വരുത്തി അതിനോട് തന്നെ കാര്യങ്ങളെല്ലാം ചോദിക്കണമെന്ന് മനസ്സിലാക്കുവാണ്. ഇതേസമയം കൂടെയുള്ള പ്രായമായ വ്യക്തി പറയുവാണ്, അതിനേക്കാൾ എളുപ്പം അവൾക്ക് സംഭവിച്ച കാര്യങ്ങൾ അറിയാൻ കാർത്തി എന്ന് പറയുന്ന അവളെ പ്രണയിച്ചുകൊണ്ടിരുന്ന വ്യക്തിയില്ലേ, അയാളെ കണ്ടെത്തിയാ പോരെയെന്ന്. അങ്ങനെ ഇപ്പൊ അവരെല്ലാവരും കൂടെ കൂടി അയാളെ കണ്ടുപിടിക്കുവാണ്. അങ്ങനെ കാർത്തിയായിട്ട് പ്രണയത്തിലായതിനു ശേഷം ഗായത്രിക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് കാർത്തിനോട് തന്നെ ഇപ്പൊ അവർ ചോദിക്കുന്നു. എന്നാൽ ഈ സമയം കാർത്തി ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ് പറയുന്നത്. എന്നാൽ അവൾക്ക് എന്താ സംഭവിച്ചെന്ന് പറയാൻ പറയുമ്പോൾ കാർത്തി ആണെങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് രാത്രി വീട്ടിലേക്ക് എത്തിയ കാർത്തി ആണെങ്കിൽ ഇന്ന് അവർ ചോദിച്ച ഈ കാര്യങ്ങളെ പറ്റി എല്ലാം അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ടിവിയിൽ വന്നൊരു ന്യൂസ് അവൻ ശ്രദ്ധിക്കുന്നത്.
ഇവന്റെ പാർട്ണറായ ദീപ്തി എന്ന് പറയുന്ന ലേഡിയില്ലേ, അവളുടെ വീട്ടിൽ കയറി ആരോ അവളെ കൊലപ്പെടുത്തി. ആ ക്രൈം ചെയ്തിട്ട് ആ പ്രതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിട്ടുള്ള CCTV വിഷ്വൽസും കിട്ടിയിട്ടുണ്ട്. അതും ഇപ്പൊ ന്യൂസിലൂടെ ചാനലിൽ പുറത്തുവിടുന്നു. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കാണുന്ന കാർത്തിയാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. അതിനുശേഷം കാർത്തിയാണെങ്കിൽ ഇന്ന് ഗായത്രിനെ പറ്റി വന്ന് ചോദിച്ച നായകനോടും ഗ്യാങ്ങിനോടും നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ അവരെ മീറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തുടങ്ങുന്നു. ഇതേസമയം അവിടേക്ക് മറ്റൊരു വ്യക്തി എത്തുവാണ്. ഇയാൾ ആരാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗായത്രിന്റെ ബ്രദർ ആയിരുന്നു. അങ്ങനെ ഇപ്പൊ ആദ്യം തന്നെ ഗായത്രിന്റെ ബ്രദർ ചില കാര്യങ്ങൾ ഇവരോട് തുറന്നു പറയാൻ തുടങ്ങുവാണ്. ഗായത്രി മരിച്ച സമയത്ത് അവളുടെ മരണത്തിന് അവൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനീന്റെ ഓണേഴ്സിന് എന്തോ പങ്കുണ്ടെന്ന് മനസ്സിലാക്കി അതിനെപ്പറ്റി ദീപ്തിനോട് അവളുടെ ബ്രദർ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ദീപ്തി എന്താ ചെയ്തതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഭ്രാന്താണെന്നും പറഞ്ഞ് ഇയാളിൽ എന്തൊക്കെയോ മരുന്ന് കുത്തിവെച്ച് ഇയാളെ ഭ്രാന്താശുപത്രിയിൽ അടച്ചു. കുറെ നാളായിട്ട് ഇയാൾ അവിടെയായിരുന്നു. ഇപ്പൊ അവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അയാൾ നേരെ വന്ന് ഇതിനെല്ലാത്തിനും കാരണക്കാരിയായ ദീപ്തിനെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അയാൾ ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അയാൾ ആ സമയത്ത് കാണുന്നത് അവിടെ മരിച്ചു കിടക്കുന്ന ദീപ്തിനെയായിരുന്നു. എന്നാൽ അയാൾ അവിടേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായിട്ടുള്ള വിഷ്വൽസ് അല്ല അവിടുത്തെ ക്യാമറയിൽ പതിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദീപ്തിന്റെ മരണത്തിന് ഇയാളാണ് കാരണക്കാരനെന്ന് വിചാരിച്ച് മീഡിയാസ് ആ വിഷ്വൽസ് പുറത്തു വിടുകയും ചെയ്തു. അടുത്ത സീനിൽ ദീപ്തിന്റെ ശവസംസ്കാര ചടങ്ങിൽ ഇവർ പോയി പങ്കെടുക്കുവാണ്. ആ ചടങ്ങുകളും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അവളുടെ 3 പാർട്ട്നേഴ്സും മുമ്പിൽ തന്നെയുണ്ട്. ഇതേ സമയത്ത് കാർത്തിക് ദീപ്തിയുടെ ആ 3 പാർട്ട്നേഴ്സിൽ ഈ മൊട്ടത്തലയനായ വ്യക്തിക്കാണ് ദീപ്തിയുമായിട്ട് കൂടുതൽ കണക്ഷൻ ഉണ്ടായിരുന്നെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം കേട്ട നായകനും ടീംസും അങ്ങനെയാണെങ്കിൽ അയാളെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുവാണ്. അങ്ങനെ അവർ മറ്റൊരു കാര്യം കണ്ടുപിടിക്കുന്നു. ഭ്രാന്തനെന്ന് മുദ്ര ചുമത്തി ഗായത്രിന്റെ ചേട്ടനെ ഭ്രാന്താശുപത്രിയിലാക്കാൻ ദീപ്തിക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുത്തത് ആ മൊട്ടയാണെന്ന്. ഇനി അയാളെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയ ഗായത്രിന്റെ മരണത്തിൽ അയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ഈസിയായിട്ട് കണ്ടെത്താന്നൊക്കെ ഈ സമയം നായകനും കൂട്ടുകാരും പ്ലാൻ ചെയ്യുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം സംഭവിക്കുകയാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മൊട്ടത്തലയൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു. ഈ സമയം നമ്മുടെ നായകനും കൂട്ടുകാരും വിചാരിക്കുകയാണ് ദീപ്തിയോടും പാർട്ട്നേഴ്സിനോടും ദേഷ്യമുള്ള ഗായത്രിയുടെ ചേട്ടൻ തന്നെയായിരിക്കും ഈ കൊലകളെല്ലാം ചെയ്യുന്നതെന്ന്. എന്നിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അയാൾ ഈ ക്രൈം എല്ലാം മറയ്ക്കുന്നതായിരിക്കും എന്ന്. ഇതേ സമയം തന്നെ നമ്മുടെ നായകനും കൂട്ടുകാരും ഇവൻ മരിച്ചുപോയ മൊട്ടത്തലേനെ പറ്റി അന്വേഷിച്ച് നടന്ന കാര്യങ്ങളെല്ലാം ആരൊക്കെയോ ആ കമ്പനിയിലെ അടുത്ത പാർട്ട്ണറെ അറിയിക്കുവാണ്. അതായത് ഈ താടി വെച്ച വ്യക്തിനെ. അങ്ങനെ ഇതറിയുന്ന സമയത്ത് ഇവന്മാരായിരിക്കും അവരുടെ ആ മറ്റേ പാർട്ട്ണറെ കൊന്നേന്ന് ഈ താടിക്കാരൻ വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പൊ കെവിനെയും വിനയനെയും അയാളെ പൊക്കുവാണ്. എന്നിട്ട് നായകനെ വിളിച്ച് അവരെ കൊല്ലണ്ടെങ്കിൽ നിങ്ങളെല്ലാരും വന്ന് കീഴടങ്ങിക്കോളാൻ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്നു. ഈ സമയം വേറെ നിവൃത്തിയില്ലാതെ നമ്മുടെ നായകനും ബാക്കി ആൾക്കാരും അങ്ങനെ അവിടേക്ക് എത്തുവാണ്. ഈ സമയം താടിക്കാരനും അയാളുടെ ആൾക്കാരും ഇവരെ ദ്രോഹിക്കാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും നമ്മുടെ നായിക പെട്ടെന്ന് അങ്ങനെ വയലന്റ് ആവുകയാണ്. അപ്പോഴാണ് ഇവരൊരു കാര്യം അറിയുന്നത്, ഗായത്രിന്റെ ആത്മാവ് ഇപ്പൊ നായികന്റെ ശരീരത്തിലാണെന്ന്. അങ്ങനെ നായികനെ യൂസ് ചെയ്ത് ഗായത്രിന്റെ ആത്മാവ് ആ താടിക്കാരനെയും കൊല്ലുന്നു. അങ്ങനെ കമ്പനിയിലുണ്ടായിരുന്ന 3 പാർട്ട്നേഴ്സും മരിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് ഒരേ ഒരാൾ മാത്രമാണ്. ഇപ്പൊ ഗായത്രിന്റെ ആത്മാവുള്ളത് നായികന്റെ ശരീരത്തിലാണല്ലോ. ഈ സമയം അവരുടെ കൂട്ടത്തിലുള്ള ആ പ്രായമായ വ്യക്തി അവളുടെ ആത്മാവിനോട് ചോദിക്കാൻ തുടങ്ങുവാണ്, എങ്ങനെയാണ് അവൾ കൊല്ലപ്പെട്ടത് എന്ന്, അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന്. ഈ സമയം ഗായത്രിന്റെ ആത്മാവ് കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങുന്നു. നമ്മുടെ നായിക അവളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ലൈഫ് തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായതാണല്ലോ. ആ സമയത്താണ് ഗായത്രിന്റെ ആത്മാവ് അവളുടെ ശരീരത്തിൽ കയറിയത്. എന്തായാലും ഇപ്പൊ ഗായത്രിക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് അവൾ തന്നെ പറയാൻ തുടങ്ങുന്നു. ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മോഡലിംഗ് ഫീൽഡിൽ ഗായത്രി തിളങ്ങി കയറി വരുന്ന സമയത്ത് ഡയറക്ടറായ കാർത്തിയുമായിട്ട് അവൾ പ്രണയത്തിലായ സമയത്ത് ദൂരെ ഒരു സ്ഥലത്ത് വെച്ച് ഒരു ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുവാണ് അവര്. ഗായത്രി ആ സമയത്ത് തന്റെ ഹെൽപ്പറായിട്ട് ഒരു പെൺകുട്ടീനെയും കൊണ്ടുവന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ആ ഷൂട്ടിംഗ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നായികന്റെ കൂടെ വന്ന ആ ഹെൽപ്പറായ പെണ്ണില്ലേ, അവളോട് കമ്പനീന്റെ ഓണേഴ്സ് വളരെ മോശമായിട്ട് പെരുമാറുവാണ്. ദീപ്തിയും വേണ്ട ഹെൽപ്പെല്ലാം ചെയ്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതേസമയം ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന ഗായത്രി അവരുടെ കയ്യിൽ നിന്ന് ആ പെൺകുട്ടീനെ സേവ് ചെയ്യുന്നു. അങ്ങനെ ആ പെൺകുട്ടീനെ കാറി കയറ്റി ഗായത്രി അവിടെ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങുന്ന സമയം ഈ കാര്യം പുറത്തു പോയാൽ അത് വലിയ പ്രശ്നമായി മാറുമെന്ന് മനസ്സിലാക്കി അവരാണെങ്കിൽ അവിടുന്ന് കാറിൽ രക്ഷപ്പെട്ടു പോകുന്ന അവരെ ഒരു ടെമ്പോ കൊണ്ട് ഇടിപ്പിച്ച് കൊല്ലുവാണ്. അങ്ങനെയാണ് ഗായത്രി ആ പെണ്ണും കൊല്ലപ്പെട്ടത്. നടന്ന ഈ കാര്യങ്ങളൊന്നും അവളെ പ്രണയിച്ചുകൊണ്ടിരുന്ന കാർത്തിക് അറിയത്തില്ലായിരുന്നു. ഇതിന്റെ കാരണക്കാര് കമ്പനീന്റെ ആ 4 പാർട്ട്നേഴ്സുമായിരുന്നു. അതിൽ ദീപ്തി ഉൾപ്പെടെ 3 പാർട്ട്നേഴ്സിനെയും ഗായത്രിയുടെ ആത്മാവ് കൊന്നു കഴിഞ്ഞു. ഇനിയുള്ളതുവരെ ഒരു വ്യക്തിയാണ്. അയാളോടും കൂടി പ്രതികാരം വീട്ടാതെ നായികന്റെ ശരീരത്ത് നിന്ന് ഒഴിഞ്ഞു പോവില്ല എന്ന് ഗായത്രി ഈ സമയത്ത് ഇവരോട് പറയുകയും ചെയ്യുവാണ്. ഇതേ സമയം ആ കമ്പനീന്റെ അവശേഷിക്കുന്ന ആ പാർട്ട്ണറെ കാണിക്കുന്നു. ജീവനെ കൊതിയുള്ളതുകൊണ്ട് അയാളാണെങ്കിൽ ഇപ്പൊ ഈ പള്ളിയിലച്ഛന്റെ അടുത്ത് ചെന്ന് ഇന്ന പോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ ആപത്തിൽ നിന്ന് സേവ് ചെയ്യണമെന്നൊക്കെ റിക്വസ്റ്റ് ചെയ്യുവാണ്. സേവ് ചെയ്യാന്ന് പറഞ്ഞ ആ പള്ളിയിലച്ഛൻ അയാളെയും കൂട്ടിക്കൊണ്ട് കാറിൽ എവിടെയൊക്കെ പോകുന്നതായിട്ട് കാണിക്കുന്നു. ഇതേസമയം അതേ പള്ളിയിലച്ഛൻ പള്ളിക്കകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ഇപ്പൊ ആ പാർട്ണറെയും കൂട്ടിക്കൊണ്ടുപോയ പള്ളിയിലച്ഛൻ ആരാണെന്ന് നമുക്ക് ചിന്ത വരും. സംഭവം എന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ അവശേഷിക്കുന്ന ഈ പാർട്ണറോടും പ്രതികാരം വീട്ടാൻ വേണ്ടി അയാളെയും കൊല്ലാൻ വേണ്ടി നമ്മുടെ ഗായത്രിന്റെ ആത്മാവ് ആ പള്ളിയിലച്ഛന്റെ വേഷത്തിൽ വന്നതാണ്. അങ്ങനെ ഈ രീതിക്ക് ഗായത്രിന്റെ ആത്മാവ് അവശേഷിക്കുന്ന ആ പാർട്ണറെയും കൊന്നു കളഞ്ഞു. അതിലൂടെ അവളുടെ റിവെഞ്ച് എല്ലാം കംപ്ലീറ്റ് ആവുകയാണ്. അങ്ങനെ തന്റെ മരണത്തിന് കാരണക്കാരായ 4 പേരെയും കൊന്നതോടെ ഗായത്രിന്റെ ആത്മാവിന് ശാന്തി കിട്ടുന്നു. അങ്ങനെ അവളുടെ ആത്മാവ് നായികന്റെ ശരീരം വിട്ട് ഈ ലോകത്ത് നിന്ന് പോവുകയാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു എൻഡിങ് കാണിച്ചുകൊണ്ടാണ് ഈ മൂവി എൻഡ് ചെയ്യുന്നത്. അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഹൊറർ മൂവിയായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ മൂവിയുടെ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കുക. Then see you on next video. Thank you so much.